മുന്നൂറ്റി അറുപത്തിയാറാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ആ രാജകുമാരൻ അവരുടെ മറുപടി കേട്ടപ്പോൾ ആ യോഗി തന്നെയാണ് അവളെ തട്ടിക്കൊണ്ടുപോയതെന്ന് ഉറപ്പിച്ചു. അവൻ വല്ലാതെ അമ്പരക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. ജനങ്ങൾക്ക് മുമ്പിൽ അവൻ നാണം കെടുത്തപ്പെട്ടിരിക്കുന്നു. നടന്നിരിക്കുന്ന കാര്യങ്ങൾ അവൻ അച്ഛനെ ധരിപ്പിച്ചു. പിന്നെ പറഞ്ഞു, അങ്ങ് സൈന്യവുമായി നഗരത്തിലേക്ക് തിരിച്ചു പോയാലും ഈ ഇടപാട് നേരെയാകുന്നതുവരെ ഞാൻ കൊട്ടാരത്തിലേക്ക് മടങ്ങില്ല. രാജാവ് ഇത് കേട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ എന്റെ മകനെ, നിന്റെ കോപമടക്കൂ, മനോവേദന നിയന്ത്രിക്കൂ. ജനങ്ങളോടൊപ്പം വീട്ടിലേക്ക് വന്ന് രാജകുമാരിയോടൊപ്പം സുഖമായി ജീവിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കാം. നിനക്ക് ഞാൻ അവളെ വിവാഹം കഴിപ്പിച്ചു തരാം. എന്നാൽ രാജകുമാരൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചതേയില്ല. യാത്ര പറഞ്ഞ് അവൻ സ്ഥലം വിട്ടു. രാജാവ് സ്വന്തം കൊട്ടാരത്തിലേക്കും തിരിച്ചു. അവളുടെ ആഹ്ലാദം അസഹ്യമായ ദുഃഖമായി മാറി. വിധി വൈപരീത്യമെന്ന് പറയട്ടെ, രാജകുമാരൻ ഉദ്യാനഗൃഹത്തിൽ രാജകുമാരിയെ വിട്ട് സ്വഗൃഹത്തിലേക്ക് പോന്നപ്പോൾ പേർഷ്യൻ ചില ഔഷധ ചെടികൾ പറിക്കുവാനായി ഉദ്യാനത്തിൽ പ്രവേശിച്ചു. അപ്പോൾ കസ്തൂരിയുടെയും സുഗന്ധ തൈലത്തിന്റെയും ഗന്ധം അയാൾക്ക് അനുഭവപ്പെട്ടു. രാജകുമാരിയിൽ നിന്നും വ്യാപിച്ചതായിരുന്നു ആ സൗരഭ്യം. അയാൾ ആ മണം പിടിച്ച് നടന്ന് പവലിനിയിൽ എത്തി. അപ്പോൾ വാതിൽക്കൽ താൻ സ്വന്തം കൈകൾ കൊണ്ട് നിർമ്മിച്ച കുതിര നിൽക്കുന്നത് കണ്ടു. അയാളുടെ ഹൃദയം ആനന്ദം കൊണ്ട് പിടച്ചു. കാരണം തന്റെ കയ്യിൽ നിന്നത് പോയ ദിവസം മുതൽ അയാൾ എന്നും അതിനെ ഓർത്ത് വ്യാകുലപ്പെടുമായിരുന്നു. അയാൾ അതിന്റെ അടുത്ത് ചെന്ന് ഓരോ അവയവങ്ങളും പരിശോധിച്ച് തൃപ്തിപ്പെട്ടു. അയാൾ ഉടനെ അതിന്റെ പുറത്ത് കയറി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുമ്പോൾ അയാൾ ചിന്താധീനനായി സ്വയം പറഞ്ഞു, രാജകുമാരൻ എന്ത് സാധനമാണ് ഈ കുതിരപ്പുറത്ത് കയറ്റിക്കൊണ്ടുവന്നതെന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. അങ്ങനെ അയാൾ പവലിനിയിൽ കയറിയപ്പോൾ രാജകുമാരി അവിടെ ഇരിക്കുന്നത് കണ്ടു. പ്രശാന്തമായ ആകാശത്തിൽ ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ പ്രകാശിക്കുന്ന അവൾ ഒരു ഉന്നത കുലജാതയാണെന്ന് അയാൾ ഒറ്റ നോട്ടത്തിന് മനസ്സിലാക്കി. ഈ യുവതിയെ കുതിരപ്പുറത്ത് കയറ്റി ഇവിടെ കൊണ്ടുവന്നതാണെന്നും അവൾ അർഹിക്കുന്ന രീതിയിൽ പരിവാരങ്ങളോട് ആദരിച്ച് അവളെ ആനയിച്ച് ഘോഷയാത്രയായി കൊണ്ടുപോകുവാനുള്ള ഒരുക്കങ്ങൾ നടത്താനായി രാജകുമാരൻ സ്വന്തം കൊട്ടാരത്തിലേക്ക് പോയിരിക്കുകയാണെന്നും അയാൾ ഉറപ്പിച്ചു. പിന്നെ അയാൾ അവളുടെ മുന്നിൽ ചെന്ന് കുനിഞ്ഞ് നിലത്ത് ചുംബിച്ചു. ഉടനെ അവൾ തല ഉയർത്തി അവളെ നോക്കി. ആ വൃത്തികെട്ട മുഖം കണ്ടവൾ ചോദിച്ചു, നീ ആരാണ്? ഓ എന്റെ മഹതി, രാജകുമാരൻ അയച്ച ഒരു ദൂതനാണ് ഞാൻ. നിങ്ങളെ നഗരപ്രാന്തത്തിലെ മറ്റൊരു സുഖവാസ സ്ഥലത്തേക്ക് കൊണ്ടുചെല്ലാൻ അദ്ദേഹം എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ രാജകുമാരൻ എവിടെ? അദ്ദേഹം നഗരത്തിൽ അച്ഛനോടൊപ്പം ഉണ്ട്. വലിയ രാജകീയ ഘോഷയാത്രയോടെ അദ്ദേഹം ഉടനെ എത്തും. ഓ, നീ എന്റെ അടുത്തേക്ക് അയക്കാൻ നിന്നേക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരാളെ അയക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലേ? ഭയങ്കര പൊട്ടിച്ചിരിയോടെ ആ യോഗി മറുപടി നൽകി, സത്യമായും എന്നേക്കാൾ വിരൂപനായൊരു മാമലുക്ക് അദ്ദേഹത്തിനില്ല. അല്ലയോ എന്റെ മഹതി, എന്റെ വികൃത മുഖമോ വൃത്തികെട്ട രൂപമോ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. രാജകുമാരന് ഞാൻ മൂലം ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ സത്യമായും നിങ്ങൾ എന്നെ പ്രശംസിക്കും. തീർച്ചയായും അദ്ദേഹം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കാനുള്ള ദൂതനായി തിരഞ്ഞെടുത്തതാണ്. നിങ്ങളോടുള്ള പ്രേമത്തിൽ അദ്ദേഹം അസൂയാലു ആയതിനാലാണ് എന്നെ പോലൊരു വിരൂപനെ ഈ ദൗത്യവുമായി വിട്ടത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുന്ദരന്മാരായ ഏതെങ്കിലും മാമലുക്കുകളെയോ ഭൃത്യന്മാരെയോ പരിചാരകന്മാരെയോ നപുംസകങ്ങളെയോ അദ്ദേഹം അയച്ചേനെ. ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് യുക്തിപൂർവമായി തോന്നി. അവൾ അയാളെ വിശ്വസിച്ചു. അവൾ ഉടനെ എഴുന്നേറ്റു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും അവൾക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം തീർന്നെന്നും ഷഹ്റാസാദ് മനസ്സിലാക്കി.